ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കിടിലൻ ത്രീ പീസ് സെറ്റും ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഒത്തിരി റിക്വസ്റ്റ് ഉണ്ടായിരുന്നു നമുക്ക് ത്രീ പീസ് സെറ്റ്, അതായത് ഓഫീസ് വെയറും കംഫർട്ടബിൾ ആയിട്ട് എന്താ പറയാ പുറത്തൊക്കെ പോകാൻ പറ്റിയ രീതിയിലുള്ള ഡെയിലി വെയർ ആയിട്ടുള്ള ത്രീ പീസ് സെറ്റ് കൊണ്ടുവരണം എന്നുള്ളത്. ഞാൻ ദേ ഒരു കിടിലൻ കളക്ഷൻ രണ്ട് കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ വേഗം തന്നെ നമുക്ക് വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്തെടുക്കാം കേട്ടോ. ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് Anika Designs ഓരോ കളക്ഷൻസും നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന ഒരു കിടിലൻ കളക്ഷൻ കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. ത്രീ പീസ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന്. Medium to double X L size available ആയിട്ടുണ്ട്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. Anika Designs മൂന്ന് Whatsapp നമ്പറാണ് order എടുക്കാനുള്ളത് കേട്ടോ. പിന്നെ എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സജഷൻസും ഒക്കെ താഴെ കോമന്റ് ബോക്സിൽ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഓപ്പണിംഗ് വീഡിയോയുടെ കാര്യം മറക്കരുത്. Anika Designs product വരുന്ന സമയത്ത് കൃത്യമായി അൺബോക്സിംഗ് വീഡിയോ എടുക്കുക കേട്ടോ. കാരണം നമുക്ക് റിട്ടേൺ റീഫണ്ട് പർപ്പസിന് നമുക്ക് ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആണ്. അതാരും കോംപ്രമൈസ് ചെയ്യരുത്, അതിലാരും വിട്ടുവീഴ്ച ചെയ്യരുത്. തീർച്ചയായിട്ടും ഓപ്പണിംഗ് വീഡിയോ എടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് എന്തെങ്കിലും സാഹചര്യം കൊണ്ട് നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്യാൻ പറ്റില്ല, ക്യാൻസൽ ആണെങ്കിൽ നമ്മുടെ പിള്ളേരെ നേരത്തെ കൂട്ടിയൊന്ന് അറിയിക്കുക. കാരണം വേറെ ആർക്കെങ്കിലും നമുക്ക് ആ പ്രോഡക്റ്റ് കൊടുക്കാമല്ലോ. അപ്പൊ എന്താ വിഷമം, അല്ലെങ്കിൽ നമ്മൾ എന്ത് വിചാരിക്കും, അനികാടെ സ്റ്റാഫ് പിള്ളേർ ഇനി തരും, അങ്ങനൊന്നും വിചാരിക്കണ്ട. അങ്ങനെ ഒന്നും ഇവിടെ ചെയ്യാറില്ല. പ്രോഡക്റ്റ് എടുക്കാൻ സാഹചര്യം അല്ലെങ്കിൽ ഇപ്പൊ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് ദയവേത് ക്യാൻസൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞിരുന്നാൽ മതി കേട്ടോ. ദയവ് ഇതെന്ന് ഞാൻ പറഞ്ഞതാണ്, നിങ്ങൾ പറയണമെന്നല്ല പറഞ്ഞത്. ഓക്കെ, എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന ഒരു മെറൂൺ ഷെയ്ഡിന്റെ നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. മെറൂൺ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, നമ്മുടെ പണ്ടത്തെ ഒരു ഷിങ്കാർ പൊട്ടൊക്കെ ഉണ്ടല്ലോ, അതിന്റെയൊക്കെ ഒരു ഡാർക്ക് ഷെയ്ഡാന്ന് തോന്നുന്നുണ്ട്. ഒരു മെറൂൺ വിത്ത് കോഫി ഷെയ്ഡ് എന്നൊക്കെ പറയാം. ഇതൊക്കെ കണ്ടോ, ക്ലോസ് വ്യൂല് നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ യോക്ക് പോർഷൻ. അതുപോലെ തന്നെ ത്രീ ഫോർത്ത് സ്ലീവ് സ്ലിറ്റഡ് ടോപ്പാണ് വരുന്നത്. ബോട്ടം പ്രിന്റ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ബോട്ടം പ്രിന്റ് കണ്ടോ, നല്ല ഭംഗിയുള്ള ബോട്ടമാണ് വരുന്നത്. അതുപോലെ തന്നെ അതിൽ നമ്മൾ ജോർജറ്റിന്റെ ദുപ്പട്ടയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ജോർജറ്റ് ദുപ്പട്ടയാണ് കൊടുത്തിട്ടുള്ളത്. വാഷബിൾ ആണ്, പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. പിന്നെന്താ, ദുപ്പട്ട എന്നെ പോലെ അലർജി ആയിട്ടുള്ളവർക്ക് ടു പീസ് ആയിട്ടും യൂസ് ചെയ്യാം. പിന്നെ ദുപ്പട്ട ഇട്ടിട്ട് ഒരു സെറ്റൊക്കെ ഉണ്ട് കേട്ടോ. കണ്ണാടിയില്ല, കുറച്ച് അങ്ങോട്ട് പോയാലേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. മറ്റൊരിടത്തും നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം കിട്ടത്തില്ല ഈ ഒരു റേറ്റിൽ. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. എങ്ങനെയുണ്ട് ബാക്ക് സൈഡ്? ഞാൻ കണ്ടോ ഓൾട്ടർ ചെയ്ത്, ഞാൻ നിങ്ങൾക്കറിയാം ഞാൻ ഓൾട്ടർ ചെയ്ത് വേറെ ചെയ്യുന്ന സാധനങ്ങളെല്ലാം ഞാൻ എടുക്കാറാണ് പതിവ്. ഈ ഒരു ഷെയ്ഡ് ഞാൻ എടുത്തതാണ് കേട്ടോ. അടുത്ത ഷെയ്ഡും അടിപൊളി കളറാണ്. ബാക്കൊക്കെ കോട്ടൺ നമ്മൾ ഓൾട്ടർ ചെയ്യുന്ന സമയത്ത് നമുക്ക് എപ്പോഴും ഫിറ്റ് ആയിരിക്കും. നിങ്ങൾക്കറിയാം കോട്ടൺ നമുക്ക് നമ്മുടെ സ്ട്രക്ചറുമായിട്ട് സെറ്റായിട്ട് കിടക്കുന്ന ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ യാത്രയ്ക്ക്, അതായത് ട്രാവൽ ഫ്രണ്ട്ലി ആണ്, യാത്രയ്ക്ക് സുഖമുള്ളൊരു സംഭവമാണ് നമ്മുടെ ഈ ഒരു എന്താ പറയുക കോട്ടൺ. പക്ഷേ ദുപ്പട്ട ഒരധികപ്പറ്റാണ് യാത്രാ സമയത്തൊക്കെ. കോട്ടൺ വെയർ ചെയ്താൽ നമുക്ക് ക്ലൈമറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അല്ലെങ്കിൽ എന്താ പറയുക കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ.
ഇത് നമ്മുടെ രണ്ടാമത്തെ ഷെയ്ഡാണ്, അതായത് നെക്സ്റ്റ് ഷെയ്ഡ് അതിൻ്റെ തന്നെ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റ്, പേപ്പർ മിറേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്, ത്രെഡ് കൊടുത്തിട്ടുണ്ട്. അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. മസ്റ്റ് ബൈ ഐറ്റം ആണ്. നമുക്ക് ഫോർട്ടി വൺ ഫോർട്ടി ടു ആണ് ടോപ്പ് ലെങ്ത് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. ഇത് അതിൻ്റെ ബോട്ടം ആണ്, ബോട്ടം കളക്ഷൻസ് വരുന്നുണ്ട്. ഇത് അതിൻ്റെ ദുപ്പട്ടയാണ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും കളക്ഷൻസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് കളർ ചാർട്ടിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എനിക്ക് ഫോൺ അടിക്കുന്നുണ്ട്, സാരമില്ല. Five double nine free shipment ആണ് റേറ്റ് വരുന്നത്. Medium to double X L size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് ഏറ്റവും ക്വാളിറ്റി കൂടി നിങ്ങൾക്ക് ഓരോ ഐറ്റംസും Anika Designs ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ കോമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സജഷൻസും ഒന്നും പറയാൻ മറക്കണ്ട. പിന്നെന്താ വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. ഇവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അനിക ഡിസൈൻസിന്റെ ടീമും അനികയും ഞാനും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ക്രിസ്മസ് ഒക്കെ ആവാറായി. നിങ്ങളുടെ സെലിബ്രേഷൻസ് ഒക്കെ ഇതുവരെ ആയെന്ന് പറയണം. ഞങ്ങൾ ആക്ച്വലി ഇവിടെ ട്രീ ഒന്നും സെറ്റ് ചെയ്തില്ല കേട്ടോ, സമയം കിട്ടിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. മഴയൊക്കെ മാറി നിൽക്കുന്നുണ്ട്. അപ്പൊ നാളെ നമ്മൾ ലാസ്റ്റ് മഴ ദിവസം പോസ്റ്റ്പോൺ ചെയ്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫോട്ടോഷൂട്ടിൻ്റെ കാര്യം. അപ്പം നാളത്തേക്ക് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം നാളത്തേക്കുള്ള വീഡിയോ കൂടി എനിക്ക് ഇന്ന് എടുത്ത് വെക്കണം. അതിനുശേഷം ആ കാര്യങ്ങളിലോട്ട് പോകാൻ പറ്റുള്ളൂ. ഓ ചെറിയ സത്യം പറഞ്ഞാൽ ഇപ്പൊ വന്ന് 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 തിരക്കെന്ന് പറഞ്ഞാൽ അത്രയും തിരക്കുണ്ട്. അങ്ങനെ തന്നെ ഇരിക്കട്ടെ. നമ്മളെപ്പോഴും തിരക്ക് എൻഗേജ്ഡ് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയാ, നേരം പോകുന്ന അല്ലെങ്കിൽ എന്താ ആലോചിച്ച് സ്ട്രെസ് എടുക്കാനുള്ള കാര്യങ്ങളൊന്നും നമുക്ക് സമയമേ കാണത്തില്ല. എപ്പോഴും നമ്മൾ ബിസി ആയിട്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഹെൽത്തി ഹാപ്പി ആയിട്ടിരിക്കണം. നമ്മൾ ബിസി ആയിട്ടിരിക്കുന്ന ഒരു പരിധിവരെ നല്ല കാര്യം. നമുക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്യുകയാണെങ്കിൽ അല്ലേ. അപ്പൊ നിങ്ങളും നിങ്ങളുടെ ഇഷ്ടങ്ങളുടെ പിറകെ പോകാൻ നോക്കുക. നമുക്ക് അച്ചീവ് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു ചെറിയ ജീവിതമാണ് നമുക്കുള്ളത്. അതിനകത്ത് നമ്മളെ ആഗ്രഹിക്കുന്ന ഒരു എൺപത് ശതമാനം കാര്യങ്ങളും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഒരു അടിപൊളി കളക്ഷൻ മിസ് ചെയ്യരുത്. Five double nine free shipment ആണ് റേറ്റ് വരുന്നത് കേട്ടോ. Bye, take care.